പഞ്ചസാര നമ്മുടെ ശരീരത്തിന് അത്ര നല്ലൊരു സംഭവമൊന്നും അല്ല കേട്ടോ. പക്ഷെ നമ്മൾ വല്ലപ്പോഴും ഒക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് ഒരു പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കിയാൽ മക്കൾക്കൊക്കെ കൊടുത്താലേ അവർ വെറുതെ വെറുതെ ചോദിക്കും കേട്ടോ. മിനിറ്റുകൾക്കുള്ളിലാണ് ഇത് കാലിയായത് ഫ്രണ്ട്സ്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു പുഡിങ്ങും കൊണ്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല കേട്ടോ ഈ ഒരു പുഡിങ് ഉണ്ടാക്കാൻ. പിന്നെ ഇപ്പോഴത്തെ ചൂടിനൊക്കെ കുട്ടികൾക്ക് നമ്മൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതാണല്ലോ, ഒരു ഹെൽത്തി ആണല്ലോ. നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയാണ്, ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നൊരു പുഡിങ്ങാണ്. പിന്നെ ഈ ചൂട് സമയത്തൊക്കെ നമുക്കിങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണാം കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ അപ്പോൾ ഈ ഒരു പുഡിങ് നമ്മൾ പുറത്ത് പോയപ്പോൾ നമ്മൾ ഇളനീര് കുടിച്ച് ഇളനീര് വെള്ളം കുടിച്ചപ്പോൾ നമ്മൾ ഈ ഒരു തേങ്ങയുണ്ടല്ലോ, ഈ സോഫ്റ്റായിട്ടുള്ള ഈ ഇളനീര് തേങ്ങ നമ്മൾ സാധാരണ നമുക്കിങ്ങനെ വെറുതെ കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. ഞാൻ എനിക്ക് അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. ഇങ്ങനെ വെറുതെ ഇങ്ങനെ ആ ഒരു സോഫ്റ്റായിട്ടുള്ള തേങ്ങ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ പുറത്തൊക്കെ പോയപ്പോൾ നമ്മൾ കഴിച്ചില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്നു, അവർ അവരോട് പറഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ടുവന്നു. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഒരു പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആദ്യം ഞാൻ ഫ്ലെയിമൊക്കെ ഓൺ ചെയ്ത് ഒരു അര ലിറ്റർ പാല് ഇങ്ങനൊരു പാനിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചിങ്ങനെ നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ് കേട്ടോ ഫ്രണ്ട്സ്. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുന്നവർക്കും വീഡിയോ കണ്ടിട്ട് നല്ല കമൻറ്റ്സ് ചെയ്യുന്ന ഫ്രണ്ട്സിനും എല്ലാം thanks. അതുപോലെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് കമൻറ്റ്സ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. തൊട്ടടുത്തൊരു ചെറിയൊരു കിണികിണിയുണ്ട് കേട്ടോ. അത് തൊട്ടിട്ട് ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വരും. അപ്പോൾ ഞാനിതാ സംസാരിച്ച് സംസാരിച്ച് ഈ ഒരു ഇളനീരുണ്ടല്ലോ തേങ്ങ, അത് ജാറിലിങ്ങനെ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇടയ്ക്ക് നമ്മൾ പാലും ഒന്ന് നോക്കണം കേട്ടോ. അപ്പോൾ പാലൊന്ന് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്തൊക്കെ നമുക്ക് ഫ്ലെയിമൊക്കെ കുറച്ച് കുറവാക്കി വെക്കാം. പാലൊന്ന് കുറുകി വരട്ടെ. അപ്പോൾ തിളച്ച് വന്നു കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ പെട്ടെന്ന് വിട്ടുപോയതാണ്. നന്നായിട്ട് തിളച്ച് വന്നു. അപ്പോൾ നന്നായിട്ട് ഒന്നും കൂടി തിളയ്ക്കാനായിട്ട് ഞാൻ ഫ്ലെയിം ഇങ്ങനെ കൂട്ടിയും കുറച്ചിട്ടും എല്ലാം വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിന് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. ഇതാ പാല് നമ്മൾ വീട്ടിലുള്ള ചേരുവ അത്ര തന്നെ കേട്ടോ. ഇതാ നന്നായിട്ട് പാലിങ്ങനെ കുതിച്ച് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ ഫ്രണ്ട്സ്?
ആ ആ സമയത്ത് തന്നെ നമ്മൾ ഫ്ലെയിമൊക്കെ കുറവാക്കി വെച്ചു, ഓഫാക്കിയിട്ടില്ല കേട്ടോ ഫ്ലെയിം. പിന്നെ ഇതാ മിക്സി ജാറിലിട്ടത് ആ തേങ്ങ, ഇളനീർ തേങ്ങ ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തു. മുകളിൽ കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ, അടിക്കാൻ കുറച്ച് ഭാഗങ്ങളൊന്നും അരഞ്ഞിട്ടില്ല, അതൊന്നും സാരമില്ല കേട്ടോ, ഏ അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇതാ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളിലുള്ളതൊക്കെ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ആ സമയത്ത് പാല് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കണം, ഇളക്കി കൊടുക്കണം. പിന്നെ പഞ്ചസാര കേട്ടോ, പഞ്ചസാര നമുക്ക് പുഡിങ് ഉണ്ടാക്കാൻ പഞ്ചസാര കുറച്ച് വേണമല്ലോ അല്ലേ. അപ്പോൾ ഞാനിതാ അത് ഞാനിങ്ങനെ ഒരു അളവൊന്നും പറയുന്നില്ല, നമ്മുടെ വീട്ടിൽ നമ്മുടെ ഒരു ടേസ്റ്റ് പോലെ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. പുഡിങ് പറയും പഞ്ചസാര വേണമല്ലോ. അപ്പോൾ ഒരു അഞ്ചാറ് സ്പൂണൊക്കെ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു നമ്മൾ അരച്ച് വെച്ചല്ലോ ഇളനീർ തേങ്ങ, അതും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നോൽമ്പിനൊക്കെ ഓരോന്ന് ഉണ്ടാക്കാൻ ഭയങ്കര ഉഷാറാണ് കേട്ടോ. നോൽമ്പ് കഴിഞ്ഞ പിന്നെ ഭയങ്കര മടിയാണ് കേട്ടോ. നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കും, പക്ഷേ ഇങ്ങനത്തെ സ്വീറ്റ് ആയാലും സ്നാക്സ് ആയാലും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഭയങ്കര മടിയാണ് കേട്ടോ. നോൽമ്പ് കഴിഞ്ഞ പിന്നെ ഒന്നും അങ്ങനെ നോൽമ്പ് സമയത്ത് നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോൾ ഭയങ്കര ഉഷാറാണ്. അപ്പോൾ അങ്ങനെ സ്വീറ്റ് റെസിപ്പി ഒന്നും ഞാൻ ഒന്നും ഉണ്ടാക്കാറില്ല കേട്ടോ നോൽമ്പ് കഴിഞ്ഞ പിന്നെ. അപ്പോൾ ഇപ്രാ ഇപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് പഞ്ചസാരയൊക്കെ കൂടുതൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം പഞ്ചസാര നമ്മുടെ ശരീരത്തിന് അത്ര നല്ലൊരു സംഭവമൊന്നും അല്ല കേട്ടോ. പക്ഷെ നമ്മൾ വല്ലപ്പോഴും ഒക്കെ നമുക്ക് എന്തെങ്കിലും ചെയ്യുമ്പോൾ കുറച്ചൊക്കെ ആ ഒരു ടേസ്റ്റിലൊക്കെ കിട്ടാൻ പഞ്ചസാര കുറച്ച് നമ്മൾ ഇടണം, പിന്നെ കുറവാക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ സ്വീറ്റൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു ആ കുറച്ചൊക്കെ പഞ്ചസാര കുറവാക്കിയിട്ടൊക്കെ നമുക്ക് ചെയ്യാം. ഇതിപ്പോൾ ഞാനിപ്പോൾ പിന്നെ നോൽമ്പ് കഴിഞ്ഞ കഴിഞ്ഞ പിന്നെ സ്വീറ്റൊന്നും ഞാൻ അങ്ങനെ ഒന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പോൾ ഈ ഇളനീരൊക്കെ കയ്യിൽ കിട്ടിയപ്പോൾ ശരി എന്നാൽ ഒരു പുഡിങ് ഉണ്ടാക്കാം അങ്ങനെ വിചാരിച്ചു. അപ്പോൾ ദാ ആ തേങ്ങയും പഞ്ചസാരയും, പുഡിങ്ങിന് പിന്നെ പഞ്ചസാരയും കുറച്ച് അധികം വേണമല്ലോ അല്ലേ. പായസത്തിനും പഞ്ചസാര വേണം കുറച്ച്. എന്നാലും ഞാൻ പായസമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുമ്പോൾ കുറച്ച് പഞ്ചസാര കുറവാക്കും കേട്ടോ. കണ്ടില്ലേ, ദേ ഏലക്കായി, ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ള ഓരോ ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. പുറത്ത് പോയിട്ട് അത് വാങ്ങണം ഇത് വാങ്ങണം പുഡിങ് ഉണ്ടാക്കാൻ ഒന്നും വേണ്ട. നമ്മൾ വീട്ടിലുള്ള ഏലക്കായും പിന്നെന്താണ് പാല്, പിന്നെന്താണ് ഇളനീര്. ഇപ്പോൾ പുറത്ത് പോയപ്പോൾ നമ്മൾ എനിക്കിങ്ങനെ സോഫ്റ്റായിട്ട് ഈ ഒരു ഇളനീർ തേങ്ങ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കഴിക്കാറ്. അവർ അവരോട് പറഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് വാങ്ങിയിട്ട് അവിടെ തന്നെ വെച്ചിട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അതൊക്കെ നമ്മുടെ ഒരു ഇഷ്ടം പോലെയൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ കഴിക്കാറ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ശരി എന്തായാലും ആർക്കും വേണ്ട, തേങ്ങ കഴിക്കാനൊരു മൂഡില്ല. അപ്പോൾ നമ്മൾ അവരോട് പറഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് വീട്ടിൽ കൊണ്ടുവന്നതാണ്. അപ്പോൾ ജ്യൂസ് അടിക്കും കേട്ടോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളനീരിൻ്റെ തേങ്ങ വെച്ചിട്ട് ജ്യൂസ് അടിക്കാറുണ്ട്.
അപ്പോൾ ജ്യൂസ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് വെറുതെ വെറുതെ ജ്യൂസ് അടിക്കണ്ട, നമുക്കൊരു പുഡിങ് ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് പുഡിങ് ഉണ്ടാക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് ഫ്രണ്ട്സ്. കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇക്കാക്ക് കുട്ടികൾക്കും എനിക്കും നല്ല ഇഷ്ടമായി ഇത് ഉണ്ടാക്കിയിട്ട്. ഇതാ കുറുകി കുറുകി വരുന്നുണ്ട് കേട്ടോ. തേങ്ങയും പഞ്ചസാരയും പാലും എല്ലാം കൂടി ഇട്ടിട്ട് ഇത് തിളച്ച് തിളച്ച് കുറുകി കുറുകി വരുന്നുണ്ട്. ഒരുപാട് തിള വരുന്ന സമയത്ത് ഫ്ലെയിം കുറവാക്കുക കേട്ടോ, അല്ലെങ്കിൽ കയ്യിലൊക്കെ തെറിക്കും. അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഇതാ കുറച്ച് നെയ്യും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് സ്പൂൺ നെയ്യും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കണ്ടല്ലോ, നമ്മൾ ഇത്രയേ ഉള്ളൂ. ഒരുപാടൊന്നും അങ്ങനെ ഇൻഗ്രീഡിയൻസ് ഒരുപാട് അത് ഇതൊന്നും ഇടുന്നില്ല കേട്ടോ. അത് ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നൊരു പുഡിങ്ങാണ്. പക്ഷേ നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് ഒരു പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കിയാൽ മക്കൾക്കൊക്കെ കൊടുത്താലേ അവർ വെറുതെ വെറുതെ ചോദിക്കും കേട്ടോ. മിനിറ്റുകൾക്കുള്ളിലാണ് ഇത് കാലിയായത് ഫ്രണ്ട്സ്. ഉണ്ടാക്കിയിട്ട് നമ്മ പെട്ടെന്ന് തീർന്നു പോയി കേട്ടോ. സങ്കടമായി പോയി, പെട്ടെന്ന് തീർന്നു പോയി. നമ്മൾ എന്തുണ്ടാക്കിയാലും ബാലൻസൊക്കെ വരുമ്പോൾ നമുക്ക് വിഷമാവൂലേ, അയ്യോ ഇത് കഴി കഴിച്ചില്ലല്ലോ, കുട്ടികൾക്ക് ആർക്കും അങ്ങനെ വേണ്ട അല്ലേ, അങ്ങനെ കുറച്ച് ബാലൻസ് ആകുമ്പോൾ വിഷമാവും. പക്ഷേ ഇത് ഉണ്ടാക്കിയപ്പോൾ പെട്ടെന്ന് കഴിഞ്ഞു പോയി, എല്ലാം അങ്ങനെ പെട്ടെന്ന് തീർന്നു പോയി ഫ്രണ്ട്സ്. കാരണം എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടോ ഇത് ഉണ്ടാക്കിയത്. കണ്ടല്ലോ, കുറുകി കുറുകി വരുമ്പോൾ ഫ്ലെയിം കുറച്ച് കൂട്ടി കുറച്ച് അങ്ങനെ വെച്ചാൽ മതി കേട്ടോ. നല്ല തിളയ്ക്കണ സമയത്ത് അടുത്ത് പോകുമ്പോൾ ഫ്ലെയിം കുറവാക്കിയിട്ട് ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ തിളച്ച് തിള തിള വരുമ്പോൾ നമ്മുടെ കയ്യിലൊക്കെ തിള ഇങ്ങനെ തെറിക്കുമ്പോഴേ കൈ പൊള്ളും. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതെല്ലാം കുറുകി വന്നു. ഞാൻ ഫ്ലെയിം ഓഫാക്കി. ഇതാ കുറച്ച് നെയ്യൊക്കെ നമുക്കിതിൽ തേച്ച് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ഈ ഒരു പുഡിങ് നമ്മൾ ഉണ്ടാക്കിയല്ലോ, അത് നമുക്ക് ഇതിൽ ഒഴിച്ചു കൊടുക്കാനാണ് കേട്ടോ ഞാനിങ്ങനെ തേക്കുന്നത്. നെയ്യിട്ടിട്ട് നന്നായിട്ട് തേച്ച് കൊടുക്കുക. അപ്പോൾ നല്ലൊരു മണമൊക്കെ ഉണ്ടാവുമല്ലോ നെയ്യൊക്കെ ഇട്ട് കൊടുത്താൽ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു ഇളനീർ തേങ്ങ കഴിക്കാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെ പുഡിങ്ങൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല ഇഷ്ടമാവും. പിന്നെ വിരുന്നുകാരൊക്കെ വരുമ്പോൾ വീട്ടിൽ ഒരുപാട് ഇളനീരൊക്കെ ഉള്ള വീടൊക്കെ ആണെങ്കിൽ വീട്ടിലൊക്കെ നിറയെ ഇളനീരും തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ പെട്ടെന്ന് ഉണ്ടാക്കുക ചെയ്യാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും. പിന്നെ കുട്ടികൾക്ക് പറയും വേണ്ട, മധുരമൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കി കൊടുത്താൽ പിന്നെ കുട്ടികൾക്കും ഇഷ്ടമാവുമല്ലോ. പിന്നെ ഹെൽത്തി ആണല്ലോ ഇത് കഴിക്കുന്നത്. അപ്പം ഞാനിതാ ഇതൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നമ്മുടെ കയ്യിലുള്ള നട്ട്സുകളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ നട്ട്സൊന്നുമില്ല കേട്ടോ, ആകെ ഈ കറുപ്പ് മുന്തിരി മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. ടൂട്ടി ഫ്രൂട്ടിയും പിന്നെ എന്താണ് ബദാം, കാഷ്നട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം ഇട്ട് കൊടുക്കുക. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ ഫ്രണ്ട്സ്.
എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഞാൻ ആദ്യം ഞാൻ കുറച്ച് മിക്സിയിൽ ഈ ഒരു ഇളനീർ തേങ്ങ അരയ്ക്കുമ്പോൾ കുറച്ച് മാറ്റി വെച്ചിരുന്നു കേട്ടോ. അതിൻ്റെ മുകളിൽ നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടി ആയി വരുമ്പോൾ നമ്മളിതൊന്ന് കഴിക്കുന്ന സമയത്ത് ഇടയ്ക്ക് ഒന്ന് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് മാറ്റി വെച്ചതാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇളനീർ തേങ്ങ ഇതിൻ്റെ മേലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ പിന്നെയും നമ്മൾ ബാക്കി വന്ന ആ പുഡിങ് ഉണ്ടല്ലോ ഇൻഗ്രീഡിയൻസ്, അതും ഒഴിച്ചു കൊടുക്കാം. എല്ലാം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ എന്താ ചെയ്യുക അറിയോ, ഫ്രിഡ്ജിൽ നല്ല തണുപ്പായിട്ട് വെക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കണം, ഫ്രീസറിൻ്റെ അടിയിൽ ഇങ്ങനെ ആ ബോക്സിൻ്റെ അടിയിൽ വെക്കണം കേട്ടോ. വെച്ചിട്ട് ഇത് നന്നായി തണുത്ത് നല്ല തണുപ്പ് ഒരു അഞ്ച് ആറ് ഏഴ് മണിക്കൂറൊക്കെ വെച്ചിട്ട് എടുക്കുമ്പോൾ നല്ല കട്ടൊക്കെ കട്ടിങ്ങൊക്കെ സൂപ്പറായിട്ട് നല്ല ടേസ്റ്റും ഉണ്ടാവും. കട്ട് ചെയ്യുമ്പോഴും നല്ല ഭംഗിയായിട്ട് കിട്ടും, എല്ലാം കിട്ടും കേട്ടോ. പക്ഷെ നമുക്ക് പറ്റിയ അമളി എന്താണ് അത് ഞാൻ പറയാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതാ ഞാനെല്ലാം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആ ബാലൻസുള്ള ഒരു ഇളനീരുണ്ടല്ലോ അതും ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. ഒരു ആറ് ഏഴ് മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. വെച്ചിട്ട് നമ്മളിത് എടുത്തിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ്. പക്ഷെ നമ്മുടെ മക്കളുണ്ടല്ലോ, അത് വന്നിട്ട് ഫ്രിഡ്ജിൽ വെ വെച്ചപ്പോൾ തൊട്ട് അമ്മ താമ അമ്മ താമ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സ്വൈരക്കേട്. സ്വൈരം കെടുത്തിയിട്ട് ഞാൻ എനിക്ക് ഒരുപാട് ഫ്രിഡ്ജിൽ ഒരു തണുപ്പിൽ വെക്കാൻ പറ്റിയില്ല കേട്ടോ ഫ്രണ്ട്സ്. എനിക്ക് അങ്ങനെ ഒരു അതാണ് വലിയ വലിയൊരു അബദ്ധം പറ്റിയത്. ഫ്രിഡ്ജിൽ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ കുറേ എല്ലാം തണുത്തിട്ട് നമ്മൾ എടുക്കുമ്പോൾ കട്ടിങ്ങൊക്കെ ചെയ്ത് സൂപ്പറായിട്ട് ഭംഗിയായിട്ട് കട്ടൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ ഫ്രണ്ട്സ്. പക്ഷേ എനിക്ക് അതിനൊന്നും പറ്റിയില്ല കേട്ടോ. കാരണം മക്കൾ സമ്മതിച്ചില്ല ഫ്രിഡ്ജിൽ വെക്കാൻ. കണ്ടല്ലോ, ഫ്രിഡ്ജിലൊക്കെ വെച്ചു, പക്ഷെ ഒരുപാട് നേരം വെക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാൻ കത്തിയൊക്കെ എടുത്തിട്ട് വന്ന് ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കിയപ്പോൾ ഉള്ളിൽ കുറച്ച് സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഒന്ന് ഇങ്ങനെ കട്ടയായിട്ട് ഒരു എന്താ പറയുക പുഡിംഗ് എന്നൊക്കെ പറഞ്ഞില്ലെങ്കിൽ കട്ടയൊക്കെ ചെയ്യുമ്പോൾ ഭംഗിയായിട്ട് കിട്ടുമല്ലോ, അതൊന്നും എനിക്ക് കിട്ടിയില്ല കേട്ടോ. സാരമില്ല. പിന്നെ ഞാൻ കത്തിയിൽ ആദ്യം നോക്കി, പിന്നെ സ്പൂൺ എടുത്തിട്ടാണ് ഞാനൊന്ന് എടുത്തിട്ട് പ്ലേറ്റിലാക്കിയത് കേട്ടോ. പക്ഷേ എന്തായാലും ഒന്ന് പറയാം കേട്ടോ ഫ്രണ്ട്സ്, അടിപൊളി ടേസ്റ്റാണ്, സത്യമായിട്ടും അടിപൊളി. ഇവിടെ ഭയങ്കര ഇഷ്ടമായിട്ടാണ്, പെട്ടെന്നാണ് കാലിയായത് കേട്ടോ. എല്ലാം പെട്ടെന്ന് തീർന്നു പോയി. എനിക്ക് സന്തോഷമായി. പക്ഷേ എന്താണ്, എനിക്ക് നിങ്ങൾക്ക് ഭംഗിയായിട്ട് കാണിച്ചു തരാൻ പറ്റിയില്ലല്ലോ, അതാണ് ഒരു സങ്കടമായത് കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഇത് ഐസ്ക്രീം കുട്ടികൾ പറയണം, അമ്മ ഐസ്ക്രീം പോലെ ഉണ്ടുമ്മാ, പുഡിങ് ഐസ്ക്രീം പോലെ ഉണ്ടുമ്മാ, അങ്ങനെ പറഞ്ഞിട്ടാണ് കഴിച്ചത് കേട്ടോ. എന്തായാലും സംഭവം സൂപ്പറാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഇപ്പോൾ ഭയങ്കര ചൂടാണ്, മഴയില്ല, ഒന്നുമില്ല ഫ്രണ്ട്സ്. നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ വരുന്നുണ്ടോ? നമ്മുടെ നാട്ടിൽ മഴയില്ല. ആകാശത്തിൽ എപ്പോഴും നക്ഷത്രങ്ങളുണ്ട്, ഇടി ഇടി ഇടിക്കുന്നില്ല, മിന്നൽ വെട്ടുന്നുണ്ട്, പക്ഷേ എന്താണ് മഴയില്ല കേട്ടോ. ഭയങ്കര ചൂടാണ് കേട്ടോ. ഈ ചൂട് സമയത്ത് കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. ഈ ഇളനീരൊക്കെ കഴിക്കാത്തവർ പോലും കഴിച്ചു പോകും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഒരുപാടൊന്നും ഇൻഗ്രീഡിയൻസ് ആവശ്യമില്ല. കണ്ടല്ലോ ഫ്രണ്ട്സ്, നിങ്ങൾ ഈ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയല്ലോ എന്താണ് ഇപ്പം ഞാനിതിലിട്ടത്. ഒന്നും ഇട്ടിട്ടില്ല, പക്ഷെ ടേസ്റ്റോ അപാര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത് ഫ്രണ്ട്സ്. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കണ്ടല്ലോ സംഭവം, ഞാൻ ഉണ്ടാക്കിയത് പുഡിങ്ങാണ്, പക്ഷെ ഐസ്ക്രീം പോലെ ആയി. പക്ഷെ ടേസ്റ്റ് സൂപ്പറാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇവിടെ പെട്ടെന്ന് കാലിയായി, എല്ലാവർക്കും നല്ല ഇഷ്ടമായി കേട്ടോ. ഇനി ഇതുപോലെ വാങ്ങി ചെയ്യാനാണ് എൻ്റെ മക്കൾ എന്നോട് പറയുന്നത്. ബൈ.